പ്രജിത, നമ്മളെ ഇപ്പം ഉമാ തോമസ് എന്ന നേതാവ് പിന്നെ സ്റ്റേജിന് മുകളിൽ നിന്ന് വീണു എന്നൊരു സംഭവം ഒരു വലിയ സംഭവമാണ്.
ഉം.
എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ, എൻ്റെ ഒരു ഇതിൽ ഈ ഇവിടെ ഇപ്പോൾ ഈവൻറ്റ് മാനേജ്മെൻറ്റുകൾ നിരവധി നമ്മുടെ കേരളത്തിൽ ആ കൂണ് പോലെ നമ്മൾ പണ്ട് സ്വീറ്റ് കേസ് കമ്പനികൾ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കമ്പനിക്ക് ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ, അതായത് ഇതിലൂടെ നമുക്ക് ഈ സർക്കാരിനെ നമ്മളാരും ഉപദേശിക്കാൻ ആളല്ല എങ്കിലും പറയുകയാണ്, ഒരു ഈവൻറ്റ് നടത്തുമ്പോൾ ഒരു സ്റ്റേജിന് ഇന്ന ഇന്ന സേഫ്റ്റി പ്രിക്കോഷൻ എന്ന് പറഞ്ഞൊരു സാധനങ്ങൾ ഇനിയെങ്കിലും ഇവർ കണ്ടെത്തണം.
അതായത് കൂണ് പോലെ മുളച്ചു പൊങ്ങിയിട്ടുണ്ട് ചേട്ടാ. ഉം.
കാര്യം ഇത് ഒരു ആ സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോയിട്ടുള്ള ഒരാളെന്ന രീതിയിൽ എനിക്കറിയാമുള്ളത് അവിടെ ഒരു സേഫ്റ്റി പ്രിക്കോഷനും ഇല്ല.
ഉം, ഉം.
ഇതെന്ന് പറഞ്ഞാൽ എത്രയോ പടികൾക്ക് മുകളിൽ ഒരു കണ്ട ഒരു പരന്ന സ്ഥലത്ത് അവിടെ ഒരു വേദി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ വേദിക്കുള്ള കാശ് പോലും അവർ ചിലവാക്കിയിട്ടില്ല. കാര്യം ഫുട്ബോൾ കളി നടക്കുന്ന ഒരു മൈതാനമായതുകൊണ്ട് ആയിരിക്കാം.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ഇന്നലെ ചന്ദ്രൻപിള്ള വരെ ആ വേദിയിലുണ്ടായിരുന്നു.
ഉം.
ചന്ദ്രൻപിള്ള ഇവിടുത്തെ നമ്മുടെ തിരുവനന്തപുരത്തെ ടിഡ പോലെ ഇവിടുത്തെ കൊച്ചിയിലെ അതെ ജെ സി ഡി എയുടെ പിന്നെ ചെയർമാൻ എന്തോ ആണെന്ന് തോന്നുന്നു അല്ലേ, എനിക്ക് കറക്റ്റ് അറിയില്ല, ക്ഷമിക്കുക.
ജി സി ഡിയുടെ. ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ അദ്ദേഹം കൂടെ ഇരുന്നൊരു വേദിയിൽ ഇത് സംഭവിച്ചപ്പോൾ അദ്ദേഹം കൂടെ ഇത് ചിന്തിക്കേണ്ടതാണ്. കാര്യം ഈ ഒരു പരിപാടി എന്ന് മാത്രമല്ല, ഈവൻറ്റുകൾ എവിടെ സംഘടിപ്പിച്ചാലും അതിനെ ഈ പറയുന്ന അവരെ പാവം ഒരു ഗ്രിപ്പ് അല്ലെങ്കിൽ പിടിയുള്ള ഒരു തൂണായിരിക്കും എന്ന് കരുതിക്കൊണ്ടാണ് അവർ കയറി അതിൽ പിടിക്കുമ്പോൾ അതൊരു റിബണാണെന്ന് അവർ അറിയുന്നത്. അങ്ങനെയുള്ള സുരക്ഷാ പ്രിക്കോഷൻസ് ഇനിയെങ്കിലും ഈ ഈവൻറ്റ് നടത്തുന്നവർ ചെയ്യണം. കാര്യം ഞാൻ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത്
അല്ലെങ്കിൽ തന്നെ ഇത്രയും അടി പൊക്കമുള്ള ഒരു സ്ഥലത്ത് ഈ ക്യൂ മാനേജർ എങ്ങനെയാണ് വെച്ച് ഇവർ അത് സ്- ഏഹ് അവരത് എന്താ പറയുക ടാലിയാക്കാൻ നോക്കുന്നത്?
താഴെ
അത് അവിടെയൊക്കെ അത്രയും പൊക്കത്തിലൊക്കെ ഒരു സ്റ്റേജ് കെട്ടുമ്പോൾ അതിന് കൃത്യമായ മാനദണ്ഡങ്ങളോടുകൂടി തന്നെ ഒരു കൈവരിയൊക്കെ പിടിപ്പിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും കൈവരി പിടിപ്പിക്കണം. ഇത് താഴെ വീണ് അവർ തലയിടിച്ചത് ഒരു സ്ലാബിലാണ്. അവിടെയൊക്കെ എന്തെങ്കിലും ആ താഴെ കൂടെ വീണാലും വീണില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രിക്കോഷനൊക്കെ അവിടെ ചെയ്യേണ്ടതായിരുന്നു. കാര്യം നമ്മൾ ഇത്ര തന്നെയാണ് തുടക്കത്തിൽ ഈ ചർച്ചയിൽ നാം പറഞ്ഞതുപോലെ പേപ്പർ കൂണ് സ്യൂട്ട് കേസ് പോലെ സ്യൂട്ട് കേസ് ഏജൻസികൾ എന്നൊക്കെ പറയുന്നത് പോലെ ചെറുപ്പക്കാർക്ക് ജോലിയില്ല, സമ്മതിച്ചു. ഒരു ജോലി എന്ന രീതിയിൽ ഇവരിങ്ങനെ ഒരു ഒരു സംഭവമൊക്കെ ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ, ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ഉണ്ടാക്കുന്നെങ്കിൽ അതിന് സെക്ഷൻ വൈസ് തിരിച്ചിട്ട്, കാര്യം നിൽക്കുന്ന കടത്തിവിടാൻ നിൽക്കുന്ന സെക്യൂരിറ്റി പോലെയുള്ള ജോലി മുതൽ അവർക്ക് പാസ് നോക്കുന്നത് മുതൽ ഇത്തരം സ്റ്റേജിലിരിക്കുന്ന സീറ്റ് മുതൽ അവർ ഇരിക്കുന്ന കാണികളുടെ പിന്നെ സെക്യൂ ഈ പറയുന്ന സുരക്ഷ മുതൽ സ്റ്റേജിലെ സുരക്ഷ മുതൽ ഇനിയെങ്കിലും ഇവർക്ക് വെറും പേപ്പർ കടലാസ് കമ്പനികളാണോ അല്ലാതെ ഇവർക്ക് ആളുണ്ടോ, ഇവർക്ക് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് ഈ സർക്കാർ ചിന്തിക്കേണ്ടതല്ലേ?
അതെ.
ഇതൊക്കെ ഒരു നിയമത്തിലൂടെ കൊണ്ടുവരേണ്ടതിൻ്റെ സമയം അതിക്രമിച്ചു. കാര്യം നമുക്ക് ജനസംഖ്യ കൂടി
അവർക്ക് എന്തൊക്കെയോ ഏഹ്, എല്ലാ ലൈ- അത് ചെയ്യാനുള്ള ഏഹ്, എന്താ പറയാ പെർമിഷൻസ് ഒക്കെ കിട്ടി എന്നാണ് പറയുന്നത്.
അല്ല പ്രജിത തന്നെ കുറച്ചു മുമ്പ് ആ അല്ല പ്രജിത നേരത്തെ സംസാരിച്ചപ്പോഴല്ലേ പറഞ്ഞ അവരൊരു അഹങ്കാരം പോലെയാണ്, എനിക്ക് തോന്നിയ അഹങ്കാരം പോലെയാണ്, ഞങ്ങൾ അത് കെട്ടിയിരുന്നു, ഞങ്ങൾ ഇത് കെട്ടിയിരുന്നു, അവർക്ക് അബദ്ധം പറ്റിയതാണ്.
പെർമിഷൻ. അതെ അതെ, ന്യായീകരിക്കാൻ പറയുന്നതല്ല. അവരിങ്ങനെ കേറി ഇതായി വീഴാൻ പോയപ്പോൾ പിടിച്ചതാണ് അത്. പക്ഷെ അത് ആ പറഞ്ഞത് പോലും ശരിയല്ല.
ന്യായീകരണം എന്തിനുമുണ്ട്, ശരിയല്ല. ആ ന്യായീകരണം ഒരിക്കലും ശരിയല്ല. കാര്യം അവരല്ല, ഒരു സാധാരണക്കാരൻ വീണാൽ പോലും ഈ പ്രശ്നം അതിരൂക്ഷമാണ്.
അതെ.
കാര്യം ഇതിപ്പോൾ അവരായതുകൊണ്ട് ഇത്രയും കാര്യമായി ജനം ഇത് അറിഞ്ഞു, നമുക്ക് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്തു. പക്ഷേ ഇതിൽ ഒരു വേള എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഈവൻ മാനേജ്മെന്റുകൾ അതിനൊരു രജിസ്ട്രേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇതുവരെ എങ്ങനെയാണ്? കാര്യം ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ ചെറുപ്പക്കാർക്ക്
അതായത് അയ- അദ്ദേഹം പറഞ്ഞു, ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരുന്നത് ചേട്ടാ.
ഉം, ഉം.
നമ്മൾ പറഞ്ഞല്ലോ ഏഹ് അതിനൊക്കെ എന്തൊക്കെയാണ് മാനദണ്ഡങ്ങളെന്ന്.
അതെ
ഈ ഇതിനനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള അനുമതികളെല്ലാം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ അല്ല, അനുമതി വാങ്ങുമ്പോൾ അനുമതി ഈ പ്രോഗ്രാം നടത്താനുള്ള അനുമതിയായിരിക്കും, ആ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ ഇത് പ്രോഗ്രാം നടത്താനുള്ള അനുമതിയായിരിക്കും.
ഈ ഈ മാനദണ്ഡ അനുമതി വാ കൊടുത്തത് ആരാണ്?
കാര്യം ഇത് പറയുമ്പോൾ നാം ഒരു കാര്യം കൂടെ പറയും. കാര്യം ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ റോഡടച്ച് പിന്നെ ജാഥ നടത്തുന്നതിനെതിരെ ഘോരം ഘോരം സംസാരിക്കുന്നവരാണ്.
അതെ,
മാധ്യമങ്ങൾ ഇന്നു മുതൽ, മുഖ്യധാര മാധ്യമങ്ങൾ ഇന്നു മുതൽ ഇത്തരത്തിലുള്ള പേപ്പർ കടലാസ് നമ്മളാരെയും അങ്ങോട്ട് പറയുന്നതല്ല, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചത് വെളിച്ചത്ത് കൊണ്ടുവരണം. ഇത്തരത്തിൽ ഈവന്റുകൾ ഇവിടെ എത്ര എണ്ണം വെറും സ്യൂട്ട് കേസുകളായി പേപ്പർ സംഘടനകളായി ഉണ്ട്. ഈ സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കുന്ന എത്ര പിന്നെ ഈ ഈവന്റ് മാനേജ്മെന്റുകാരുണ്ട്.
മാനേജർ.
ഈ പറയുന്ന പിന്നെ നമുക്ക് ജനസംഖ്യ വർദ്ധിച്ചു, നമുക്ക് തൊഴിലില്ല, തൊഴിൽ വേണം, നമുക്ക് രക്ഷപ്പെട്ടു പോകണം, ജീവിക്കണം, ശരിയാവട്ടെ. പക്ഷേ അതിൻ്റെ പ്രിക്കോഷൻസ്, കാര്യം സേഫ്റ്റി പ്രിക്കോഷൻ തുടങ്ങി നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ പ്രോഗ്രാമുകളും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഇതിനൊക്കെയുള്ള അബദ്ധജടിലമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടെ വല്ല ഭ്രാന്തന്മാർ വന്ന് വെടിവെച്ച ആൾക്കാരെയൊക്കെ കൊല്ലുന്നതായിട്ടൊക്കെ വാർത്തയുണ്ടാവും. പക്ഷേ ഇത് തീർത്തും അനാസ്ഥയാണ്. ഇത്തരത്തിലൊരു ഇത്രയും വലിയ ഇത്രയും ജനം വന്ന്,
അതുമല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും പന്ത്രണ്ടായിരം പേര് നർത്തകർ മാത്രം, പ്ലസ് അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഗാർഡിയൻ, ഏ അതായത് അവരുടെ മാതാപിതാക്കൾ എക്സ് ഓർ വൈ ഗാർഡിയൻസ് ആരും ആയിക്കോട്ടെ അവര്, അപ്പൊ അപ്പൊ തന്നെ എണ്ണം പിന്നെയും കൂടി ഇര- ഇരട്ടിയിലധികമായി.
അതെ പന്ത്രണ്ടായിരം, ഒന്ന് ആലോചിച്ച് നോക്കുക, പന്ത്രണ്ടായിരം. തീർച്ചയായിട്ടും
നി- ദിവ്യ ഉണ്ണി പോലെ നർത്തകിയും നടിയുമായ ഒരു ആ, ആ വ്യക്തി നടത്തുന്ന ഒരു പ്രോഗ്രാം, അപ്പോൾ അത് കാണാനായിട്ട് ഇത്ര പേർ തടിച്ചു കൂടുമെന്നുള്ള യാതൊരു കോമൺ സെൻസും ഇല്ലാതെയാണോ ഇവരിത് ചെയ്യുന്നത്?
അതെ. ഈ ഇത് കൂടെ പറയുമ്പോഴത്തേക്കും ഞാൻ ഒരു സംഗതി കൂടെ പറയാം. എത്രയോ തവണ നാമെല്ലാം ആ സ്റ്റേഡിയത്തിൽ പോയിട്ടുണ്ട്. ഈ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീമിന്റെ അന്തരായിട്ടുള്ള ഫാൻസ് അവിടെ വന്നിട്ടുണ്ട്. ഒരു ഗോൾ അടിക്കുമ്പോൾ ആ ആരവത്തിൽ ആ സ്റ്റേഡിയം കിലുങ്ങാറുണ്ട്, കുടുങ്ങാറുണ്ട്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ സ്റ്റേഡിയം പോലും ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലാണെന്ന് ഞാൻ പറയും. കാര്യം ആ സ്റ്റേഡിയത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഈ പറയുന്ന സിമന്റ് ഇളകിയിരിക്കുന്നുണ്ടെന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം.
ഉം.
കാര്യം സിമന്റ് ഇളകിയിരിക്കുന്നു, അതിൻ്റെ അകത്തുള്ള കമ്പികളൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ടാകാം. ഇത് ഒരു വൻ ദുരന്തം. ഈ ഒരു സംഭവത്തിൽ ഇനി വരുന്ന ടൂർണമെന്റിന് മുമ്പെങ്കിലും ഇതിൻ്റെ അധികൃതർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് ചെറുപ്പക്കാരൊക്കെ കളി കാണാൻ വരുന്നത്, അതൊക്കെ ഒരു വൻ ദുരന്തം, നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ് ആ കാര്യങ്ങളൊക്കെ.
അതെ, അത് അവരെ ഒഴിവാക്കാൻ ശ്രമിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.
അതുകൊണ്ട് ആ അതെ, അതെല്ലാം ഒഴിവാക്കി ഇതിന് വേണ്ട പ്രിക്കോഷൻ, അതായത് നമുക്ക് നമ്മൾ ആരോടും ഒന്നും പറയാൻ നമ്മൾ ആളല്ല. കാര്യം മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ഒരു സംഭവത്തിനെ ഒന്ന്, അല്ലെങ്കിൽ നമ്മളിത് ശരിക്കും ഇതൊരു ചർച്ചയാക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. അതുകൊണ്ടാണ് നമ്മളിത് എടുത്തത്. കാര്യം ഈ പറയുന്ന പേപ്പർ കടലാസ് കമ്പനികൾ ഇത്തരത്തിൽ ഇനി പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ സർക്കാർ കൂടെ തീരുമാനിച്ച് ഇവർ സേഫ്റ്റി പ്രിക്കോഷൻ തുടങ്ങി ഇവരുടെ പിന്നെ സെക്യൂരിറ്റി മുതൽ എന്തൊക്കെയാണ് ഒരു കമ്പനിക്ക് വേണ്ടത് എന്നൊരു നിബന്ധന, ഒരു പത്ത് നിബന്ധനയെങ്കിലും കടലാസിൽ നിന്നല്ല സർക്കാർ ഇത് നടപ്പാക്കാൻ ശ്രമിക്കണം. അതിൻ്റെ പേപ്പർ ഒപ്പിട്ട് കൺസേൺ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളിങ്ങനെ ഇത് ചെയ്യുകയാണെന്നും പോലീസുകാർ കൂടെ പോയി തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കണമെന്നൊരു വിനീതമായ അഭ്യർത്ഥനയാണ് നമുക്കിതിൽ പറയാനുള്ളത്.
അഭ്യർത്ഥനയാണ്.
കാര്യം ഇത് നമ്മുടെ ജീവന് ഈ ഒരു സംഭവം ആയിരിക്കില്ല, പുറത്തു വരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. കാര്യം എന്ന് വെച്ചാൽ തിക്കിലും തിരക്കിലും പെട്ട ഒരു നിയന്ത്രിക്കാൻ പറ്റാത്തൊരു ഈവൻ്റ് ആണെങ്കിൽ ആൾക്കാർ വീണ് ആ വീഴുന്ന നമ്മളിവിടെ തന്നെ ഈ പിന്നെ കുസാറ്റിലുണ്ടായ അപകടം ഓർമ്മയില്ലേ?
ഉവ്വ് ഉവ്വ്.
കുസാറ്റിൽ ആ കുട്ടികൾ എത്ര കുട്ടികളാണ് മരിച്ചത്? അപ്പോൾ അതൊക്കെ അതുപോലും മുന്നിൽ കണ്ടിട്ട് ഇതുവരെ ഒരു നിയമമോ ഒരു ഒരു ഈവൻ്റ് നടത്തുന്നതിൻ്റെ നിയമങ്ങളോ മാനദണ്ഡങ്ങളോ എന്തുകൊണ്ട് ഈ സർക്കാർ ചെയ്യുന്നില്ല? അവർക്കിതിനൊന്നും നേരമില്ലെന്നേ. പോലീസുകാരെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അവർക്ക് വാണിഭങ്ങളും വാണിഭം നടത്താനും അതിൽ പൈസ ഉണ്ടാക്കാനും ഡ്യൂട്ടി പോലും ചെയ്യാൻ നേരമില്ല. എന്നാൽ യഥാ നമ്മളെല്ലാ പോലീസുകാരെയും പറയുന്നതല്ല, അതായത് ഉടുതുണി അടിവസ്ത്രം മാറ്റിയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പോലീസ് ജീ ജോലിയുള്ള ഇരുപത്തിനാല് മണിക്കൂർ സ്വന്തം ഭാര്യയ്ക്ക് ആരോഗ്യസ്ഥിതി മോശമാണ് സാർ, എൻ്റെ ഭാര്യയെ ഒന്ന് ഗർഭിണിയാണെന്ന് കാണാൻ പോട്ടെന്ന് വെച്ചിട്ട് ആ പോലീസ് ഓഫീസർ കമാൻഡോ പയ്യനെ അവസാനം ആ പയ്യൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്.
അതെ, എക്സ്ട്രാ വരുമാനമാണല്ലോ.
അതാണ് ഇന്നത്തെ, അതായത് ഒരുതരം വല്ലാത്ത അരാജക അവസ്ഥ സമൂഹത്തിൽ ഉണ്ടായതിൻ്റെ ബാക്കി പത്രം തന്നെയാണ് ഈ കാണുന്ന വീഴ്ചകൾ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
പറയേണ്ടി വരും.
ഏതായാലും കാണേണ്ടവർ കാണട്ടെ, കണ്ണ് തുറക്കേണ്ടവർ തുറക്കട്ടെ. നന്ദി, നമസ്കാരം.